വസൗബഅത وزوبعة الذين عاهدوا الله ونبيه سليمان عليه السلام بالطاعة العظيمة. ഈ സൗബഅത്ത് എന്ന് പറഞ്ഞപ്പോ എന്താ പറയാ, പരിശോധിക്കാം. തുത്തിലഖു സൗബഅത്ത് എന്നതിനെ പറയപ്പെടാം. എന്തിന്റെ മേലിൽ? അലാ ഹൈജാനിൽ അരിയാഹി, കാറ്റുകൾ ശക്തമായി ഇളകി പുറപ്പെട്ട് അടിച്ച് വീശുമ്പോൾ അതിന് പറയാൻ സൗബഅത്ത് എന്ന് പറയാം. വതസാഉദിഹാ ഇല സമാഇൽ മുസമ്മാ ഇസ്വാറൻ, ഇസ്വാർ എന്ന് പേര് പറയാൻ പെടുന്ന ആകാശം, അവിടേക്ക് ആകാശലോകത്തേക്ക് എന്താവും, ഇതിങ്ങനെ കേറിക്കൊണ്ടിരിക്കും. അപ്പൊ കാറ്റുകൾ തിരമാലകൾ അടിച്ചു വരുന്നത് പോലെ കാറ്റ് ശക്തമായി അടിച്ച് വീശിക്കൊണ്ടിരിക്കും, ഇളകിക്കൊണ്ടിരിക്കും. ആ കാറ്റിലടിച്ച് മേപ്പോട്ടാകാശത്തേക്ക് അങ്ങനെ ഉയർന്നു പോകും. അങ്ങനെയുള്ള ഏകദേശം നമുക്ക് അതിന് ചുഴലിന്ന് പറയും. ചുഴലിക്കാറ്റൊക്കെ അടിച്ച് മേപ്പെട്ടല്ല പോകുക, കാറ്റ് ഇളകി പുറപ്പെട്ട് ശക്തമായി അടിച്ച് മേപ്പെട്ട്. അങ്ങനെയുള്ളതിന്റെ പേരിലും സൗബാത്ത് എന്ന് പറയാന്നാണ്. ഖാല ഇബ്നുൽ അസീർ ഫി നിഹായത്തി, ഇബ്നു അസീർ നിഹായിൽ പറയുന്നത് എന്താ? അത്തസബ്ബു, തസബ്ബഅ യതസബ്ബഉ തസബ്ബു. അപ്പൊ തസബ്ബു എന്ന് പറഞ്ഞാൽ എന്താ? അത്തഗയ്യുറു വസൂഉൽ ഖുലുഖി, ദുസ്വഭാവം, വ്യത്യാസം എന്നൊക്കെ അർത്ഥമുണ്ട് തസബ്ബുവിന്. മാത്രമല്ല വഖില്ലത്തുൽ ഇസ്തിഖാമത്തി, ചൊവ്വായി നിൽക്കൽ വളരെ കുറവ്, ഇതിനൊക്കെ സൗബഅത്ത് എന്ന് പറയാം എന്നാണ് ഇബ്നു അസീർ നിഹായിൽ പറയുന്നത്. അതെങ്ങനെ ഇരിക്കും? അന്നോ മിന സൗബഅത്തി റീഖിൽ മഅറൂഫ്. അപ്പോൾ അറിയപ്പെട്ടതായ കാറ്റ്, ആ അറിയപ്പെട്ട കാറ്റിന്റെ നാശം, വ്യത്യാസം, ലെവൽ കുറവ് എന്നതിൽ നിന്ന് ഉള്ളതുപോലെയായി ഇപ്പൊ ഈ സൗബഅത്ത് എന്ന് പറയാം. അപ്പൊ അങ്ങനെയായ സൗബഅത്തിന്റെ അർത്ഥം. സുമ്മ റഅയ്തുൽ അല്ലാമത്ത് ബിൻ മൻളൂർ എന്ന അല്ലാമത്ത് ബിൻ മൻളൂർ എന്ന് പറയുന്ന ആളെ ഞാൻ കണ്ടു. ഖാല, മൂപ്പര് പറഞ്ഞത് ഈ ലിസാൽ അറബ്, ലിസാൽ അറബ് ഭാഷാർത്ഥം പറയുന്നതാണല്ലോ. അപ്പോ ലിസാൽ അറബിൽ ഞാൻ കണ്ടു. ബഅദ കലാമി വ സൗബഅത്ത്, സൗബഅത്ത് എന്ന കലാം പറഞ്ഞിട്ട് അതിന്റെ ശേഷം ഈ അല്ലാമത്ത് ബിൻ മൻളൂർ ലിസാൽ അറബിൽ പറഞ്ഞത് ഇസ്മു ഷൈ ഇസ്മു ഷൈത്വാനിം മാരിദിൻ, ഒരിക്കലും അനുസരിക്കാതെ മോട്ടി കാട്ടുന്ന, ഗൗരവം കാണിക്കുന്ന അനുസരിക്കാത്ത പിശാചിന്റെ പേരാണ് സൗബഅത്ത് എന്ന് കാണാം. അല്ലെങ്കിൽ ഔ റഈസിൻ മിൻ റുഅസാഇൽ ജിന്നി, അല്ലെങ്കിൽ ഭൂതവർഗത്തിന്റെ നേതാക്കന്മാരിൽപ്പെട്ട ഒരു നേതാവിന്റെ പേരാണ് സൗബഅത്ത് എന്നും കാണാം.
മിൻഹു, അപ്പൊ അതിൽപ്പെട്ടതാണ് അത് എന്ത് കാണാം, എന്ത് സുമ്മിയൽ ഇസാർ, ഇസാറിന് സൗബഅത്ത് എന്ന് പറയാം. വയുഖാലു പറയപ്പെടാറുണ്ട് ഉമ്മു സൗബഅത്ത് എന്ന് പറയാറുണ്ട്. വെറും സൗബഅത്തല്ല, ഉമ്മു സൗബഅത്ത്. വഹുവ ഈ റഈസ് അഹദുൻ നഫരി തിസ്അത്തി, നമ്മൾ മുമ്പ് പറഞ്ഞ ഒമ്പത് സംഘമുണ്ട്. ഒമ്പത് സംഘത്തിൽ ഒരാളാണ് ഈ സൗബഅത്ത്. അല്ലെങ്കിൽ ഔ സബഅത്തിൽ ലദീന ഖാല അല്ലാഹു അസ്സ വജല്ല ഫീഹിം, ഭൂതവർഗത്തിൽ അല്ലാഹു തആല പറഞ്ഞ ഏഴ് ആൾക്കാരുണ്ട്, അതിൽപ്പെട്ട ഒരാളായിരിക്കാം. എന്താ അല്ലാഹു തആല പറഞ്ഞത്? വഇദ് സറഫ്നാ ഇലൈക നഫറൻ മിനൽ ജിന്നി യസ്തമിഊനൽ ഖുർആന, വിശുദ്ധമായിരിക്കുന്ന ഖുർആൻ ശ്രവിക്കുന്ന വിധം ഭൂതവർഗത്തിന് സംഘത്തെ അങ്ങയിലേക്ക് നമ്മൾ തിരിച്ചു വിട്ടു. ആ തിരിച്ചുവിട്ടതായ സമയത്തുള്ള സംഭവം നബിയെ ഓർത്തു നോക്കാണീമെന്ന് നബിനോട് പറഞ്ഞ ചരിത്രം ഖുർആനിലുണ്ട്. അവിടെ ഏഴ് വിഭാഗം ഏഴ് ആൾക്കാരുണ്ട്, അതിൽപ്പെട്ട ഒരാളായിരിക്കാം സൗഭാഗ്യത്തിന്. അപ്പൊ കൊടുങ്കാറ്റിന് അർത്ഥമുണ്ട്, പിശാചിന്റെ അർത്ഥമുണ്ട്. ഇവിടെ നമുക്ക് ഉദ്ദേശിക്കാനുള്ളത് ഈ സംഘത്തിൽപ്പെട്ട ഒരാൾ. എന്നിട്ട് പറയേണ്ടത് സൗഭാഗ്യത്ത് എന്ന് പറഞ്ഞിട്ട് പറയാണ് അല്ലദീന, എങ്ങനത്തെ സൗഭാഗ്യത്ത്? ആഅദുല്ലാ, അവർ അള്ളാഹു താലാനോടും വനബിയഹു മുത്തുനബി തങ്ങളോടും, അതായത് നബിനോട് തന്നെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനോടും അള്ളാഹുവിനോട് അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്ത്? വിത്വാഅത്തിൽ അലീമ, വലിയ വിധത്തിൽ അനുസരിക്കുക എന്നതുകൊണ്ട് വാഗ്ദാനം ചെയ്തൊരു വിഭാഗമാണ് ഈ സൗബാഅത്ത്. ആ സൗബാഅത്തിലേക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെ അൽ ഫാത്തിഹ എന്ന് പറയുന്നു. പിന്നെ ഞാൻ സുമ്മ ഇലാ അർവാഹി ജമീഅൽ മുഅ്മിനീന അൽ ഫാത്തിഹ, അതിന്റെ അർത്ഥം കിട്ടും, അത് പറയേണ്ടതില്ല. പിന്നെ പറയും സുമ്മ ഇലാ ഹദ്റത്തി ഗൗസിന വ ഖുതുബിന ശൈഖ് സയ്യിദ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി വ മശായിഖ് സിൽസിലത്തുൽ ഖാദിരിയ എന്നാണ്. അതിന്റെ അർത്ഥം നമുക്ക് തിരിയുന്നത് കൊണ്ടാണ് അവിടെ വ്യാഖ്യാനിക്കാത്തത്. എന്നാൽ കഥാവിൻ നുസഹി ചില കോപ്പികളിൽ ഇങ്ങനെയൊക്കെ കാണുന്നുണ്ട്. വലഅല്ല സ്വാബ എന്ന യഥാർത്ഥം പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ളത് ഇപ്പൊ എങ്ങനെ ആയിരിക്കാം? വമശായിഖി സിൽസിലത്തിൽ ഖാദിരിയത്തിഹി എന്നുണ്ടാവും. ഇവിടെ ഇപ്പൊ എന്താ മശായിഖി സിൽസിലത്തിൽ ഖാദിരിയത്തിനേ ഉള്ളൂ. എന്നാൽ യഥാർത്ഥത്തിൽ അവിടെ വരേണ്ടത് എല്ലാ കോപ്പിയിലും ഇങ്ങനെയാണെങ്കിലും ആലോചിച്ച് നോക്കിയാൽ വ മശായിഖി സിൽസിലത്തിഹി എന്ന് കാണണം. എന്നിട്ട് അൽ ഖാദിരിയത്ത്, അൽ ഖാദിരിയത്ത് മശായിഖിന് സിഫത്താക്കാം, സിൽസിലത്ത് സിഫത്താക്കാം. ഇതെല്ലാം മാരിഫയാക്കണം. അൽ ഖാദിരിയ മാരിഫല്ലേ, മാരിഫാക്ക് മാരിഫാണ്ടല്ലോ സിഫത്ത് പറയാം.
അവിടെ ഹി എന്നുള്ള ദമീർ കാണാനുണ്ട് എന്നാണ്. അതായിരിക്കും യഥാർത്ഥത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത്. വഖദ് യുഖാലു, എന്നാ ഇനി ഇവിടെ ചർച്ച ചെയ്യപ്പെടാം. ഇന്നൽ ഇലാബത്ത സിൽസിലത്തുൽ ഖാദിരിയത്തുൽ ഇലാബത്ത് ബയാനിയത്തുൻ ബയാനിയാണ്. സിൽസിലയിലെ മശായിഖ് പറഞ്ഞ അഥവാ ഖാദിരിയ, അപ്പൊ ഇലാബത്ത് ബയാനാക്കുക, അപ്പൊ ഞാൻ അതിന്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? ഔ അലാ തഖ്ദീരി മൗസൂഫിൻ, അല്ലെങ്കിൽ അവിടെ ഒരു മൗസൂഫിനെ സങ്കല്പിച്ചേ പറ്റൂ. ഐ സിൽസിലത്തി ത്വരീഖത്തിൽ ഖാദിരിയത്തി എന്നാക്കണം. അപ്പൊ ത്വരീഖത്ത് എന്നുള്ള മൗസൂഫിനെ കളഞ്ഞു, അതിന് സിഫത്തായിട്ട് വരുന്ന ഖാദിരിയ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഇങ്ങനെ രണ്ടാലൊരു വഴി. അതില്ലെങ്കിൽ പിന്നെ അവിടെ നഹ്വ് ഖായിദ പ്രകാരം ശരിയാവണില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഹീന്നുണ്ടാവും എന്ന് പറയുന്നത് അതാണ്. ഇനി ആ ഹീ ഇല്ലെങ്കിൽ ന്യായം ഇങ്ങനെ രണ്ടെണ്ണം വെക്ക, ഇലാബത്തിൽ ബയാനിയായിട്ടോ അല്ലെങ്കിൽ മൗസൂഫ് സങ്കല്പിച്ചിട്ട് അതിന് സിഫത്തായിട്ടോ വെക്കാം. ഇവിടെ ആ മൗസൂഫിനെ കളഞ്ഞിട്ട് സിഫത്തിലേക്ക് എന്ത് ചെയ്തു? സിൽസില എന്ന് പറയുന്ന മുലാഫായ ഇസ്മിനെ അതിന്റെ മുലാഫിലേക്ക് കളഞ്ഞിട്ട് ആ മുലാഫിലേന്റെ മുലാഫിലേയായ ഖാദിരിയിലേക്ക് ലാഭത്തിൽ പറഞ്ഞു വെക്കാം. അൽ ഫാത്തിഹ, അങ്ങനെ അവിടെ ഫാത്തിഹ വിട്ടു. പിന്നെ പറയുന്നത് എന്താണ്? സുമ്മ ഇലാ ഹളറത്തി, സുമ്മ ഇലാ ഹളറത്തി സാദാത്തി സയ്യിദിനാ വസനദിനാ വവലിയി നിഅമത്തിനാ അൽ ആരിഫ് ബില്ലാഹി الشيخ زين الدين المخدوم الكبير المعبري فسائر الأولياء والعلماء المدفونين في بلدنا هذا والشيخ ولي الله صدقة الله القاهري قدس الله أسرارهم. ഇങ്ങനെ പോകുന്നത്. ഇവിടെ സുമ്മ ഇലാ ഹളറത്തി എന്ന് പറഞ്ഞിട്ട് കദാഫിൽ ഇഫ്രാദി ഫി സുനസഖി, ചില കോപ്പികളിൽ മുഫർദാക്കിക്കൊണ്ട് കോപ്പികളിലൊക്കെ കാണുന്ന എന്താണ്? ഹളറത്ത്, ഹളറാത്ത് എന്നാ വേണ്ടത്, ജമ്മാക്കാതെ ഹളറത്ത് എന്ന് കാണുന്നുണ്ട് എന്നാണ്. പിന്നെ സാദാത്തി എന്ന് കാണുന്നു. സാദാത്തിൽ എന്തിന്റെ ജമ്മാണ്? ജംഉൽ ജമ്മാണത്. അപ്പൊ ജമ്മു സാദത്തിൻ, സാദത്തിന്റെ ജമ്മാണ് സാദാത്ത്. സാദത്തോ ജമ്മു സയ്യിദ്, സയ്യിദിന്റെ ജമ്മാണ് സാദത്ത്, സാദത്തിന്റെ ജമ്മാണ് സാദാത്ത്. അപ്പൊ ജംഉൽ ജം ആണ് സാദാത്ത് എന്നായി. എന്നിട്ട് ഇനി എന്ത് ചെയ്യണം? ഇലാ ഹളറത്തി സാദാത്തി, ഇലാ ഹളറത്തി സാദാത്തി എന്ന് കഴിഞ്ഞിട്ട് പിന്നെ സയ്യിദിനാന്ന് വരുന്നുണ്ട്. ആ എന്ത് തർക്കീബിലാ? വഉബിദില മിൻഹു, ഈ പറയുന്ന സാദാത്തി എന്നതിന് ബദലാക്കപ്പെടാം ഖൗലു സയ്യിദിന, സയ്യിദിന എന്നതിനെ ബദലാക്കപ്പെടാം. ഫസായിൽ ഔലിയായി അതൊക്കെ അതിൽ ബദലാക്കിയിട്ട് കൊണ്ടുവരാം എന്നാണ്. ഇലാഖിരി വല്യത്ത അമ്പൽ, ഈ പറഞ്ഞ കാര്യം ആലോചിച്ച് നോക്ക്, അങ്ങനെയൊക്കെ പറ്റൂലേ എന്ന്. എന്നിട്ട് പറയട്ടെ സയ്യിദിന, സയ്യിദിന ഫീഹി കമാ സാദാത്തി, സയ്യിദിന എന്നതില് സാദാത്തിൽ പറഞ്ഞതുപോലൊക്കെ സയ്യിദിനയിലും വരുന്നുണ്ട്. സാദാത്തിൽ ഇപ്പൊ എന്തേ പറഞ്ഞത് അതേ രൂപം തന്നെയാണ് സയ്യിദിനയിലും വരിക. തഅമ്മൽ, ചിന്തിക്കടോന്നാ. കാരണം അന്ന ശൈഖ സൈന സൈനുദ്ദീൻ മഅബരി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ശൈഖ് സൈനുദ്ദീൻ മഅബരി തങ്ങള് ലൈസ മിൻ നഗിരി ബൈത്തി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി തങ്ങളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ട ആളല്ല, കുടുംബ പരമ്പരയിൽ പെടാത്ത ആളാണ്. വക്കഥ ഇപ്രകാരം തന്നെ ബാദു സായിൽ ഔലിയായ ഉലമായി, ഇവരാരും എന്തല്ല, നബി കുടുംബത്തിൽപ്പെട്ടവരല്ല. എന്തോടുകൂടെ തന്നെ പറയട്ടെ, കമ അന്ന സയ്യിദ, സയ്യിദ് എന്നുള്ള നിശ്ചയം ലാ യുത്തലഖു പറയപ്പെടാറില്ല, ഇല്ല അലാ മൻ കാന മിൻ സുലാലത്തി നുബുവത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ പരമ്പര വരുന്നവരാരോ അവരുടെ മേലിലെ സയ്യിദ് പറയുള്ളൂ, അല്ലാതെ ഇതിൽ പറയപ്പെടാറില്ലല്ലോ, ഇല്ല. എന്നിരിക്കെ ഇവിടെ സയ്യിദിനാ നടുവ സനദിനാ വലിയ നിഅമത്തിനാന്നും പറഞ്ഞിട്ട് പിന്നെ ബദലാക്കി കൊണ്ടുവന്നത് എന്തുകൊണ്ടാ? നബി കുടുംബത്തിൽ പെടപ്പെട്ടവരല്ല ഇവരാരും, അതുകൊണ്ടാണ്. അപ്പൊ എന്താ പറയാ, പല അല്ലോ അത്ലഖു അലൈഹിം, അപ്പൊ പിന്നെ ഈ പറയുന്ന ആൾക്കാരുടെ മേലിലൊക്കെ സയ്യിദെന്നില്ല പിന്നെ എങ്ങനെ പറയാ? ആ പറച്ചിലായത് ബിഇഅ്തിബാരി മഅനാഉൽ ലുഗവി, അതിന്റെ ലുഗവിയായ അർത്ഥമുണ്ട്, ആ നിലക്ക് പ്രകാരം ഭാഷാർത്ഥം തന്നെ, അല്ല സാങ്കേതികമല്ല. അല്ലതി എന്താ ലുഗവിയായ അർത്ഥം എങ്ങനെ? ഹുവൽ മാജിദ് ഷരീഫ്, ഉന്നതരായ വളരെ വളർമയുടയവരും ഉന്നതരുമായ സംശുദ്ധരുമായ ആളും സയ്യിദിനർത്ഥമുണ്ട്. ആ നിലക്ക് വരുമ്പോ ഷേഖ് സൈനുദ്ദീൻ മഖ്ദൂം അതിൽപ്പെടും, മറ്റവലിയാക്കളും ഉലമാക്കളും നബി കുടുംബത്തിലല്ലെങ്കിലും ഈ പറഞ്ഞ അർത്ഥപ്രകാരം അങ്ങനെയാണ് പറഞ്ഞത് വെക്കാം. ഇനിയിപ്പോ യുക്കാലു പറയപ്പെടാറുണ്ടല്ലോ ലി മാലിക്കിൽ അബിദി, ഒരടിമയെ ഉടമയാക്കിയ ഉടമസ്ഥൻ സയ്യിദു എന്ന് പറയാറുണ്ടല്ലോ. ഒരു റഈസുൽ ഖൗമി, ഒരു നേ ഒരു സമുദായത്തിന്റെ നേതാവ് ഒരു സയ്യിദും അവിടെ നേതാവ് എന്ന് പറയാറുണ്ടല്ലോ. വല്ലത്ത അമ്മൽ ചിന്തിച്ചത്. അപ്പൊ ആ നിലപാടിലൂടെ ആണ് ഇവിടെ സയ്യിദിനാ വസനദിനാന്നും പറഞ്ഞ് കൊണ്ടുപോകുന്നത്, അല്ലാതെ അഹ്ലുബൈത്തിൽ പെട്ടിട്ടല്ല. അപ്പൊ ഈ രൂപത്തിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കാലോ.